നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് വാസ്തുവിനെ പറ്റി. അതായത് modern vastu, everything is in finger tip എന്ന് പറയുന്നത്. ആ മോഡേൺ വാസ്തു ഇന്നത്തെ ഗൂഗിൾ എർത്ത് അല്ലെങ്കിൽ ഇന്നത്തെ ഈ ടെക്നോളജി വെച്ചിട്ട് നമുക്കെങ്ങനെ യൂസ് ചെയ്യാമെന്ന്. അപ്പം ഒരാൾക്കും ഒരിടത്തും പോകേണ്ട കാര്യമില്ല. അറിയാമല്ലോ. അപ്പോൾ ഇപ്പം ഒന്നും പണ്ട് ഏതെങ്കിലും ഒരു ഫേമസ് ആയിട്ടുള്ള ഒരാളെ നമ്മുടെ വാസ്തു നോക്കാനെന്ന് വരുമ്പോൾ വിളിക്കുമ്പോഴത്തെ നേരെ 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ഒക്കെയാണ് വാങ്ങിക്കുന്നത്. ചിലർ 5 ലക്ഷം രൂപ വാങ്ങിക്കും. അപ്പം അപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ഒരു വീസ, ട്രാവലിംഗ് എക്സ്പെൻസ്, വണ്ടി കാര്യങ്ങൾ, അപ്പോൾ അവർക്ക് അത്ര ആൾക്കാരുണ്ട്. പിന്നെ മീഡിയയൊക്കെ യൂസ് ചെയ്തിട്ട് ഫേമസ് ആയ ആൾക്കാർക്കാകുമ്പോൾ ഡിമാൻഡ് കൂടും. പക്ഷേ ആ ഒരു എന്താ പറയുന്നത്, കാലഘട്ടത്തിൻ്റെ സാഹിത്യം എന്ന് പറയുന്ന മാതിരി കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ അങ്ങനെയുള്ള ആൾക്കാർ ഉൾക്കൊണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. മോഡേൺ ടെക്നോളജിയെ എങ്ങനെ നമുക്ക് ഈ ഒരു വാസ്തുവുമായിട്ട് കണക്ട് ചെയ്യാം, എങ്ങനെ യൂസ് ചെയ്യാം, വിത്ത് എ ജസ്റ്റ് ഒരു ഷെയർ, ഒരു ഗൂഗിൾ മാപ്പ് ജസ്റ്റ് ഷെയർ ചെയ്യാൻ. എല്ലാവർക്കും അറിയാം ഗൂഗിൾ മാപ്പ് എങ്ങനെയാണ് ഷെയർ ചെയ്യേണ്ടത്. നമ്മുടെ വാട്സപ്പിൽ പോവുക, വാട്സപ്പിൽ പോയിട്ട് നമ്മുടെ ലൊക്കേഷൻ ഷെയർ the location, നമ്മുടെ വീടിൻ്റെ അടുത്തിട്ട് ജസ്റ്റ് പോയിട്ട് ഒരു സെൻഡ് ചെയ്യാൽ മതി. സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാസ്തുദോഷം, അതായത് വിത്ത് മോഡേൺ ടെക്നോളജി. അപ്പം ആ മോഡേൺ ടെക്നോളജി എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിഞ്ഞിരിക്കണം. പിന്നെ നമുക്ക് കോമ്പസ് എന്ന് പറഞ്ഞ ഒരു ടെക്നിക്കുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ ഫോണിലെടുത്ത് കഴിഞ്ഞാൽ കോമ്പസ്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് north direction, south direction, east, west ഒക്കെ കാണാം. പക്ഷേ അതിനകത്ത് നമ്മുടെ കേരളത്തിൽ 8 ഡയറക്ഷനാണ് നോക്കുന്നത്. അപ്പം 8 ഡയറക്ഷനല്ല, ഞാൻ ഈ ഇതിനകത്ത് 16 ഡയറക്ഷനാണ് നമ്മുടെ ഇതിനകത്ത് കാണിക്കുന്നത്. അതിൻ്റെ accuracy part with everything with degree, ഓരോ ഡിഗ്രിയിലെ ഓരോ അലൈൻമെൻറ്റ് വരുന്നത്, അതിൻ്റെ ഇമ്പോർട്ടൻസ് കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ പോകും. ഇത് കാരണം വീഡിയോ ലോങ് ആയി പോകാതിരിക്കാൻ വേണ്ടി ഒരു പാർട്ടായിട്ട് ഈ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു വാട്സപ്പ് അയച്ചാൽ മാത്രം മതി, ലൊക്കേഷൻ ഷെയർ ചെയ്യുക. ആ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഒരു നമ്മുടെ കയ്യിൽ അതിനുള്ള സോഫ്റ്റ്വെയർ കാര്യങ്ങൾ, ടെക്നോളജി എങ്ങനെ യൂസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് പവർ പോയിൻറ്റിൻ്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ ലൊക്കേഷനെ നമ്മളിതിനകത്ത് സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ട് ലൊക്കേഷനെ ഫൈൻഡ് ഔട്ട് ചെയ്യുക. ഏത് ഡയറക്ഷനിൽ എത്ര ഡിഗ്രി, അതായത് എത്ര degree north, south, east, west, അതായത് ആകെ 360 ഡിഗ്രി ആണല്ലോ ഉള്ളത്. അപ്പോൾ 360 ദിവസിയാണ് ജ്യോതിശാസ്ത്രത്തിലുള്ളത്. അതേമാതിരി 360 ദിവസിയാണ് ഏൻഷ്യൻ്റ് ഇതിനകത്ത് കണക്കാക്കിയേക്കുന്നത്. ഇവിടെ 360 ഡിഗ്രി. അപ്പോൾ ഓരോ ഡിഗ്രി നോർമലി ഇപ്പോൾ കോമ്പസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, ഈ കോമ്പസ് വെച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഡയറക്ഷൻ കറക്റ്റ് കിട്ടുകയില്ല. കാരണം അവിടെ 20 ഡിഗ്രിക്ക് വരെ വ്യത്യാസം വരാം. കാരണം നിങ്ങൾ തന്നെ കോമ്പസ് ഇങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം നിൽക്കുന്ന ഇച്ചിരി കഴിയുമ്പോൾ അങ്ങോട്ട് മാറി നിൽക്കും, ശകലം ഇങ്ങോട്ട് മാറി നിൽക്കും. നമ്മൾ ശകലം അങ്ങോട്ട് മൊബൈലൊന്ന് തിരിക്കുകയോ എടുക്കുകയോ ചെയ്യുമ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ഡയറക്ഷന് അക്രോസി കിട്ടത്തില്ല. അപ്പോൾ പ്രത്യേകിച്ച് വലിയ ഫ്ലാറ്റ് ബിൽഡിങ്ങും ഒക്കെ പണിയുമ്പോൾ നമ്മൾ ഈ ബിൽഡിൻ്റെ എന്ന് പറഞ്ഞാൽ ആ ഒരു ഏരിയയുടെ മൊത്തം നമ്മൾ നോക്കണം. ചിലപ്പോൾ ഒരു മൾട്ടി സ്റ്റോറി ബിൽഡിങ് പണിയുന്ന ഒരു 10 മൾട്ടിപ്പിൾ ബിൽഡിങ്ങുകൾ വരുന്നു, ഒരു 10 സ്റ്റോറി 20 സ്റ്റോറി. അപ്പോഴങ്ങനെ വരുമ്പോൾ അതിൻ്റെ ആ കറക്റ്റ് വാസ്തു കാര്യങ്ങളും എല്ലാം നോക്കി പണിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആയിട്ടുള്ള വാസ്തുവിൻ്റെ ദോഷങ്ങൾ കാര്യങ്ങൾ ഒന്നും ഉണ്ടാകുകയില്ല. പ്രത്യേകിച്ച് തത്വമായിട്ടുള്ള കണക്ടിവിറ്റിയൊക്കെ വരുമ്പോഴും ഈ നോർത്തും സൗത്തും ഈസ്റ്റും north west east south north, അപ്പോൾ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം അടുത്ത വീഡിയോയ്ക്കകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഇൻട്രൊഡക്ഷൻ മാതിരി എങ്ങനെ ടെക്നോളജി യൂസ് ചെയ്യാമെന്നുള്ളൊരു ഇൻട്രൊഡക്ഷനാണ്. കാരണം ഇത് അല്ലെന്നൊരു പിന്നെ വീഡിയോ ലോങ് ആയിപ്പോൾ ഒരു ചെറിയ വീഡിയോ നിങ്ങളിതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. വാസ്തുദോഷം എന്ന് പറഞ്ഞിട്ട് ആ വാസ്തുവിൻ്റെ ആയിട്ടുള്ള നമ്മൾ പ്രത്യേകിച്ച് പണിയുന്ന ഉടനെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് പണിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒരു പ്രശ്നമില്ല. അപ്പോൾ പിന്നെ അത് കാണും വാസ്തുവിൻ്റെ ദോഷം വന്നു, അല്ലെന്നൊരു അവിടുത്തെ ഹസ്ബൻഡിന് ഇഷ്യൂ, അല്ലെന്നൊരു കന്നിമൂലയ്ക്ക് പണിഞ്ഞു കഴിഞ്ഞില്ലെന്നൊരു ഹസ്ബൻഡിന് ഇഷ്യൂ, അല്ലെന്നൊരു കിച്ചൺ ശരിയല്ല വൈഫിന് ഇഷ്യൂ, അല്ല ഹെൽത്തിൻ്റെ ഇഷ്യൂ വരും, ഫൈനാൻഷ്യലി ട്രബിൾ വരാം. അങ്ങനെ ഇതിൻ്റെ ദോഷം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരും. പ്രത്യേകിച്ച് ഇതിനകത്ത് യമയോനി, അങ്ങനെ മധ്യയോനി, അങ്ങനെ ഇങ്ങനെ പല ഡയറക്ഷനെ, പിന്നെ യമസഞ്ചാരം, പിതൃക്കളെ എന്താ പറയുന്നത് പാസ് ചെയ്യുന്ന സ്ഥലങ്ങൾ, ദേവന്മാർ പാസ് ചെയ്യുന്ന സ്ഥലം, ദേവകോണ്, അഗ്നികോണ്, അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ. അപ്പം ഇതിനകത്ത് അതിലുപരി ആ ടെക്നോളജി എന്ന് പറഞ്ഞാൽ അത് ഈ ടെക്നോളജിയുടെ സഹായത്തോടെ അക്യുറേറ്റ് ആയിട്ട് വിത്ത് 1 ഡിഗ്രി പോലും വ്യത്യാസം വരാതെ നമ്മൾ ആ എങ്ങനെ വാസ്തുവിനെ കണ്ടുപിടിക്കാമെന്നുള്ള ഒരു കാര്യമാണ് ഇത് ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നോക്കിയപ്പോൾ നമ്മളൊരു ഗൂഗിളിൻ്റെ ജസ്റ്റ് ഒരു ഷോർട്ട് മീൻസ് ഒരു സ്ക്രീൻഷോട്ട് ഒരാൾ അയച്ചെന്ന് വെച്ചു. അപ്പോൾ ആ അയച്ച സാധനം നമുക്കിവിടെ നേരെ എനിക്ക് കിട്ടി. അതിപ്പോൾ എൻ്റെ നമ്മുടെ ലാപ്ടോപ്പിൽ അപ്ലോഡ് ആവും. ആ ലാപ്ടോപ്പിൽ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഡയറക്ഷൻ നമ്മൾ ഡയറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ നോക്കി എങ്ങനെയാണെന്ന്, ഇതൊരു ലൊക്കേഷൻ വന്നു. ഈ ലൊക്കേഷനെ ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് ഈ ലൊക്കേഷനെ കോപ്പി, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ കോപ്പി ആവും. കോപ്പി ആയിക്കഴിഞ്ഞാൽ ഇത് ഇവിടെ നമ്മളിവിടെ പേസ്റ്റ് ചെയ്യും, ഈ ലൊക്കേഷൻ പേസ്റ്റ് ചെയ്യും. ജസ്റ്റ് ഇവിടെ ഒന്ന് സെർച്ച് അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടോ ലൊക്കേഷൻ പോകുന്നുണ്ടോ, സെർച്ച് എവിടെയാണെന്ന്. ഇതൊരു വാട്സപ്പിലുള്ള അയച്ചു തന്ന ഒരു ലൊക്കേഷനാണ്. അപ്പം ഇത് നോക്കി എങ്ങനെയാണ് വരുന്നതെന്ന്. അത് കഴിഞ്ഞ് നമ്മൾ സൂക്ഷ്മമായിട്ട് പോകുമ്പോൾ ഇതാ പിന്നെ ക്ലിക്ക് ചെയ്ത് പോയി നമ്മുടെ ഒരു ലൊക്കേഷനിൽ പോയി നിന്നു. ഇനി ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ അടുത്ത ലൊക്കേഷൻ വരുമ്പോഴത്തെ നോക്കിക്കോ, ഇങ്ങനെ കാണിക്കും.
അപ്പോൾ ഈ ഒരു രീതി നമുക്ക് എല്ലാത്തിനും എടുക്കാമെന്നുള്ളത് മനസ്സിലാക്കുക ഒരു ലൊക്കേഷൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഒരു കസ്റ്റമർ ഒരു ലൊക്കേഷൻ അയച്ചാൽ അപ്പോൾ നമ്മൾ വിളിച്ച് ചോദിക്കുക, അവരുടെ ഫോൺ കോള് അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുക്കുക. ഇത് എവിടാണ്, ഇതിൻ്റെ നിങ്ങളുടെ വീട് ഈ കാണുന്ന വീടാണോ, അതോ ഈ വീടാണോ, അതോ ഈ വീടാണോ നിങ്ങളുടെ വീടെന്ന് നമുക്ക് ചോദിക്കാം. സപ്പോസ് അതോ ഇപ്പുറത്തെ വീടാണോ. അപ്പം അത് അങ്ങനെ നമുക്ക് അത് കണ്ടുപിടിക്കാമെന്ന് വെച്ചു. അത് കഴിഞ്ഞ് നമുക്ക് നോക്കുന്നത് ഇവിടെ നോക്ക്, നമുക്ക് നോർത്തുണ്ട് സൗത്തുണ്ട്. ഇത് കണ്ടോ, നമുക്കപ്പം നോർത്ത് സൗത്ത് ഈസ്റ്റ് ഇത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെ എങ്ങോട്ട് വേണേലും റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് കറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ നേരെ നോർത്തിൽ പോയി നിന്നു. നമുക്ക് ഇവിടെ എത്ര ഡിഗ്രിയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണമെന്ന് വെച്ചു. ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ഇപ്പം നോക്കി ഇവിടെ നോർത്താണല്ലോ. ഇവിടെ നമ്മളെ നോർത്ത് ആദ്യം കണ്ടുപിടിക്കുക. നോർത്ത് ഉണ്ടോ, നോർത്ത് ഇവിടെ നോക്കി ഈ പിക്ചറിനകത്താണ്. ഈ പിക്ചറിനകത്ത് നോക്കിക്കോ, ഈ പിക്ചറിനകത്ത് ഡിഗ്രി മാറുന്നതുണ്ടോ, എത്ര ഡിഗ്രി ഉണ്ടെന്ന് മാറുക. 4 5 degree, 4 degree, 3 degree, 2 degree. ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ 1.27, 1.6, 1.91, 71 കണ്ടോ, ഇങ്ങനെ മാറി. ഇപ്പോൾ കണ്ടപ്പോൾ 359.73 ഡിഗ്രി, അപ്പോൾ 360 ഡിഗ്രി. അപ്പോൾ നമ്മളവിടെ 0 ഡിഗ്രിയിൽ കൊണ്ട് അലൈൻ ചെയ്തു. ഇപ്പോൾ ഒരു 10 ഡിഗ്രി സപ്പോസ് ഇതൊരു 10 ഡിഗ്രിയിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ചെറിയ ഒരു മൈനട്ട് ഒരു ഡിഗ്രിയുടെ 10-1, അതപ്പോൾ അത്ര ഉള്ളത് മൈന്യൂട്ടായിട്ടുള്ള കാര്യമാക്കണ്ട. സപ്പോസ് ഇപ്പം ഇങ്ങനെ ഒരു ആംഗിളിൽ നമുക്ക് ഈ ഒരു ലൊക്കേഷൻ കിട്ടി. അതേമാതിരി തന്നെ നമ്മളിതാ ഇവിടുന്ന് അങ്ങോട്ട് ഒരു നമ്മൾ സേവ് ചെയ്തു. അപ്പോൾ ആ സേവ് ചെയ്തു. അപ്പോൾ ഇത് 90 ഡിഗ്രിയാണ് ഈ കാണുന്നത്, 90 ഡിഗ്രി. അപ്പോൾ ഈ 90 ഡിഗ്രിയിൽ നിന്ന് നമുക്ക് അടുത്തത് ഒരു ആംഗിളിൽ നമുക്ക് ഇവിടുന്ന് വരയ്ക്കാം. ഇത് തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വീടിൻ്റെ നമ്മളൊന്നും പോസ്റ്റ് നോക്കണ്ടെന്ന് വെച്ചോ. അപ്പോൾ ഇവിടെ ഒന്ന് എത്ര ഡിഗ്രിയാണ് ഈ വീടെന്നുള്ളത് നമുക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിൽ അതിൻ്റെ ആംഗിൾ കിട്ടും. അപ്പോൾ ഇവിടെ 90 ഡിഗ്രിയാണ്. ഈ ഒരു സാധനം തന്നെ നമ്മൾ പിന്നെ അടുത്ത ഇപ്പോൾ സപ്പോസ് നമ്മളിപ്പോൾ ഒരു ഇതിൻ്റെ ഇപ്പോൾ ഇതും പോട്ടെ, നമുക്കൊരു 10 വർഷം മുമ്പ് ഇതാ ഈ ഒരു സ്ഥലം എങ്ങനെ കടന്നു നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ലായിരുന്നു. ഒരു 83-ൽ 85-ലൊക്കെ ഇവിടെ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ടെക്നോളജിയുടെ ഗ്രോത്ത് നമുക്ക് അതും കൂടെ കൂട്ടത്തിൽ മനസ്സിലാക്കിയിരിക്കുക. ഏകദേശം ഒരു സമയത്ത് തന്നെയാണ് ഈ ഒരു സമയം ഒരു 2011 ആയപ്പോഴത്തേനെ ഇങ്ങനെ കിടന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. അപ്പോൾ ആ 2011 കഴിഞ്ഞിട്ട് ഇതാ 2013 ആയപ്പോഴത്തേനെ ഈ ഒരു സ്ഥലം ഇവിടെ ഒരു ചെറിയൊരു വീട് വന്നു.
അല്ലെന്നൊരു അതിന്റെ ആയിട്ടുള്ള നേരത്തെ ഇതിപ്പോൾ ചിലപ്പോൾ അതിന്റെ ഇപ്പോൾ കറക്റ്റ് ഇതാ കാണാൻ പറ്റുന്നുണ്ട് വലിപ്പത്തിൽ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അതിന്റെ ഫ്രണ്ടിൽ ഇതാ ഈ ഒരു പോർഷനിൽ ഒന്നുമില്ലായിരുന്നു നേരത്തെ ഒരു സമയത്ത്. അപ്പം നോക്കിക്കോ, ഇത് തന്നെ നമ്മളിപ്പോൾ നോക്കിയിട്ട് 2000 ആണോ ഒരു 2-3 വർഷം 2019-ലൊക്കെ വന്നപ്പോഴത്തേന് ഇവിടെ ഒരു ബിൽഡിങ് പണി നടക്കുന്ന മാതിരിയുണ്ട്. അത് കഴിഞ്ഞ് 2000 ഉണ്ടോ ഇവിടെ ഒരു ബിൽഡിങ് വന്നു, പിന്നെ ഒരു ബിൽഡിങ് വന്നു, ഇവിടെ എന്തൊക്കെയോ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അത് പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ അങ്ങനെ നോക്കി ഒരു 22, 24 ഒക്കെ ആയപ്പോഴത്തേന് ആ ഒരു ഇതിന്റെ വ്യത്യാസം കണ്ടു. ഇവിടെ ഒരു കട വന്നു, ഇവിടെ ഒരു ഇങ്ങനെ എന്തോ ഒരു സംഭവങ്ങളൊക്കെ വന്നു, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ആംഗിളിൽ കുറച്ച് കാര്യങ്ങൾ വന്നു എന്നുള്ള ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാം. നമുക്കിവിടെ തന്നെ ഇതിന്റെ കൺവേർട്ട് ചെയ്ത് ഈ സാധനം തന്നെ നമുക്ക് കൺവേർട്ട് ചെയ്ത് നേരെ സിസ്റ്റത്തിൽ കൊണ്ടുപോകാം. പവർ പോയിൻ്റ് എടുത്തിട്ട് നമ്മൾ ഇതിനകത്തൊരു പുതിയ ഷീറ്റ് എൻട്രി ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഇതിന് എത്ര ആംഗിൾ കറക്കണം, എടുക്കണം, അങ്ങനെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഇതൊരു ഇൻട്രൊഡക്ടറി വീഡിയോ മാത്രമാണ്. അപ്പം ഇത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഇതിന്റെ നോക്കിക്കഴിഞ്ഞാൽ ആ ടെക്നോളജിയെ എങ്ങനെ യൂസ് ചെയ്യണമെന്ന്. അപ്പം നമുക്കിപ്പോൾ ഒരു പുതിയ വീടാണ് വെക്കുക വെച്ചു, ഒരു ഇതിപ്പോൾ ഒരു സപ്പോസ് ഒരു പഴയ വീടിന്റെ കഥയാണെന്ന് വെച്ചു. ഇനി ഒരു പുതിയ വീടാണെന്ന് ഒരു സപ്പോസ് നമുക്കല്ലേ ഇത് വെക്കാൻ ഇതിന്റെ അലൈൻമെൻറ്റ് കോർണർ അലൈൻ ചെയ്യണോ, ഇവിടെ ഇങ്ങനെ അലൈൻ ചെയ്യണോ, എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ചെയ്യാനുള്ള ഓപ്ഷന് എല്ലാം ഈ ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പം നമ്മൾ കോർണർ സപ്പോസ് കണ്ടുപിടിക്കാം. ഇത് കൂടാതെ നമ്മുടെ ഈ ഒരു ഇതാണ് നമ്മുടെ, അതായത് ഇത്ര ആംഗിളിൽ നോർത്ത് എവിടെ സൗത്ത് എവിടെ, ഇത് സൗത്താണ്, ഇത് നോർത്ത് വെസ്റ്റ്. അപ്പം ഇങ്ങനെ നമുക്ക് ഇതുണ്ട് ഇതിന്റെ സോഫ്റ്റ്വെയറിനകത്ത് ഇതാ നമുക്ക് കറക്കി. അപ്പോൾ നമ്മൾ ഈ സെൻറ്റർ കിട്ടി. ആ സെൻറ്റർ, ഇത് സെൻറ്റർ അറിയാനാണ്. അതാണ് കാലപുരുഷന്റെ, അതായത് ബ്രഹ്മസ്ഥാനം. ബ്രഹ്മസ്ഥാനത്തിന്റെ പ്രശ്നം ഏറ്റവും സെൻട്രലായിട്ടിരിക്കുന്ന ബ്രഹ്മസ്ഥാനം. അപ്പോൾ നമ്മൾ ബ്രഹ്മസ്ഥാനത്തെ ഇവിടെ അലൈൻ ചെയ്തു, അവിടെ അലൈൻ ചെയ്തു. അലൈൻ ചെയ്തിട്ട് നമ്മൾ നോക്കി ഇത് കറക്കി എത്ര ഡിഗ്രിയിലാണ് ഇതിങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പം നമുക്ക് ഈ ഒരു സാധനം അവിടെ സെൻട്രലിൽ ഇട്ട് ഇതാ എത്ര ഡിഗ്രി കറക്കി, എത്ര ഡിഗ്രിയിലാണ് നമ്മുടെ കിച്ചണ് അല്ലെ ടോയ്ലറ്റ് എത്ര ഡിഗ്രിയിലാണ് നിൽക്കുന്നത്, അല്ലെ അതിനകത്ത് എന്തൊക്കെ ചേഞ്ച് വേണം. അപ്പോൾ ബേസിക്കായിട്ടുള്ള ഈ ടെക്നോളജിയുടെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുക. ഈ ഒരു സാധനം തന്നെ ഈ പിക്ചർ നമുക്കിത് എത്ര ഡിഗ്രിയിലാണെന്ന് നമുക്കപ്പോൾ കറക്റ്റ് അറിയാം. ഇതാണ്ട, ഇത് കറക്കി എടുത്ത് എത്ര ഡിഗ്രിയിൽ എവിടാണ് ടോയ്ലറ്റ്. അപ്പോൾ ഇത് ഓൾറെഡി ഒരു പണിഞ്ഞ ടോയ്ലറ്റ്, ഒരു മീൻസ് ഒരു ഹൗസ് ആണെങ്കിലും നമുക്ക് ഇവിടാണോ ടോയ്ലറ്റ്, അല്ലെ ഇവിടാണോ ടോയ്ലറ്റ്, ഇവിടാണോ ടോയ്ലറ്റ്, കിച്ചൺ എവിടാണ്, അല്ലെങ്കിൽ മാസ്റ്റർ ബെഡ്റൂം എവിടാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈസിയായിട്ട് കണ്ടുപിടിക്കാമെന്നുള്ള മനസ്സിലാക്കുക. അപ്പോൾ സപ്പോസ് മാസ്റ്റർ ബെഡ്റൂം ഈ ഇവിടാന്നോ, അല്ലെന്നേരിയിൽ ഈ ഇവിടാന്നോ, സപ്പോസ് കിച്ചൺ ഇവിടാന്നോ, അപ്പോൾ അതിനകത്ത് വേണ്ടുന്ന എന്തൊക്കെ ചേഞ്ചസ് വേണം, അത് ഇതൊരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ടറി കാണിക്കുന്ന. അപ്പം നമുക്ക് അതിനകത്ത് ഓരോ പോർഷനും എവിടൊക്കെയാണ് നിൽക്കുന്നത്, എങ്ങനെ വേണം, അല്ലെന്നൊരു സപ്പോസ് എന്താ ചേഞ്ച് വേണ്ടത്, സപ്പോസ് ഇവിടാണോ കിച്ചണ്, അല്ല എന്താ ഈ വീടിനെ പറ്റിയിട്ടുള്ള ദോഷം വന്നേക്കുന്നത്, അതേമാതിരി കന്നിമൂല ഇനി ഇവിടാണോ. അപ്പോൾ A to Z നമുക്ക് അറിയാമെന്നുള്ള ഈ ഒരു സംഭവത്തിന് ഇങ്ങനൊരു മോഡേൺ ടെക്നോളജിയുടെ ആളുള്ള യൂസ് കണ്ട് നമ്മുടെ ഡിഗ്രി അനുസരിച്ച് ആ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഇതിൻ്റെ ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ അപ്പോൾ അതേമാതിരി നമുക്ക് ഇത് കൂടാതെ ഓരോ ചേഞ്ചസ് നമുക്കിതിനനുസരിച്ച് വരുത്താൻ, അവിടെ വരുന്ന കാര്യങ്ങൾ ഏത് ചേഞ്ച് വരുത്താൻ, ഇത്ര പോയിൻ്റ് ഗ്രിഡ് വരണേൽ ഏരിയയെ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വേണമെന്നില്ല. ഇപ്പോൾ നോക്കാം, നമുക്കിപ്പോൾ 40 എന്നുള്ള 60 ഡിഗ്രി അടിച്ചു കഴിഞ്ഞാൽ അവിടെ ചേഞ്ചസ് വരുന്നത്. ഇവിടെ തന്നെ ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ കാര്യങ്ങൾ ഇപ്പോൾ 80 ഡിഗ്രി. അത് തന്നെ നമ്മളിനി അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 60 ഡിഗ്രിയാണ്, 60 ഡിഗ്രിയാണ്, ആ പഴയ 60 ഡിഗ്രി തന്നെ 60 ഡിഗ്രി, ഇവിടെ 40 ഡിഗ്രി. അപ്പോൾ ആ ഒരു പഴയ പൊസിഷൻ വന്ന് ഇത് നമുക്കിപ്പോൾ ഇവിടെ 0 അടിച്ചു കഴിഞ്ഞാൽ എത്ര ഡിഗ്രി അലൈൻ ചെയ്യണം, 60 ഡിഗ്രി കണ്ടോ, അതിൻ്റെ ആ ഡയറക്ഷൻ മാറി മാറി വരുന്നുണ്ടോ. 120 ഡിഗ്രിയിൽ അല്ല 180 ഡിഗ്രിയിൽ അലൈൻ ചെയ്യണം. അപ്പോൾ ആ 180 ഡിഗ്രിയിൽ അതിൻ്റെ ആയിട്ടുള്ള ചേഞ്ചസ് ഇവിടെ പിക്ചറിനകത്ത് വരും. അല്ലെ 260 ഡിഗ്രി അപ്പം മാറുന്നുണ്ടോ. അപ്പോൾ നമ്മൾ 0 ആയിട്ടല്ലാതെ 2 ഡിഗ്രി അലൈൻ ചെയ്യണമെന്നില്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് നമുക്കിവിടെ ടെക്നോളജി ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. വീഡിയോ ഒരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ടറി വീഡിയോ മാത്രമാണ്. അപ്പോൾ ഈ മോഡേൺ ടെക്നോളജിയെ എങ്ങനെ യൂസ് ചെയ്തിട്ട് എങ്ങനെ നമുക്ക് വാസ്തു ഒരു വീട്ടിൽ ഇരുന്നിട്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ വെരി ഈസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനോ ഉള്ളതെന്നുണ്ടെങ്കിൽ അതായത് നമ്മളിത് പറഞ്ഞു ഇതിനകത്ത് 16 ഡിഗ്രിയിലെ ആംഗിളിലെ നമ്മുടെ ഈ അസ്ട്രോപ്ലസിൻ്റെ ഈ ചാനലിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ്. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഒക്കെ ഉള്ള താല്പര്യമുണ്ടോ, വാസ്തു അല്ലെങ്കിൽ ഇത് നമ്മുടെ ഇതിൻ്റെ തന്നെ മെയിനായിട്ട് നമ്മളിപ്പം ചെയ്യുന്ന എന്താണ് നക്ഷത്രാടിയുടെ കുറച്ച് എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. ആ 5 to 8 5 to 7 അങ്ങാണ്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ ബൃഹനാടിയുടെ കോഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം ബേസിക് ആയിട്ടുള്ള, means basic to advance ലെവലിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാലേ പഠിക്കാൻ പറ്റുള്ളൂ. പ്രഡിക്ഷൻ പാർട്ടിലോട്ട് വരുമ്പോൾ നക്ഷത്രനാടി ആയാലും നമ്മൾ സോഫ്റ്റ്വെയർ ഉൾപ്പെടെ മീൻസ് അതിന്റെ ആയിട്ടുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാനെടുക്കാനൊക്കെ ഉള്ള സംവിധാനങ്ങളുണ്ട്. ഇതുകൂടാതെ നിങ്ങൾക്ക് ഇതിന്റെയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അറിയണേലും എടുക്കണേലും വിളിക്കാവുന്നതാണ്. അപ്പോയിൻമെൻറ്റിനോ കാര്യത്തിനോ ഒക്കെ നിന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ വാസ്തുപരമായിട്ട് എന്തെങ്കിലും പഠിക്കേണ്ട താല്പര്യമുള്ള ആൾക്കാർക്ക് വാസ്തുവിന്റെ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വാസ്തുവാണ്. ഇപ്പോൾ ഇതിനകത്ത് പറഞ്ഞ മാതിരി 16 ഡയറക്ഷനാണ് നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നത്. ഓരോരുത്തർക്ക് ടോയ്ലറ്റ് ബ്രഹ്മസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഇന്നിടത്തൊക്കെ ഇന്നിടത്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിളിൽ തന്നെ അടിച്ചു കഴിഞ്ഞാൽ പലതിന്റെയും കിട്ടും. പക്ഷേ അതിനുപരി നമുക്ക് ഇതിന്റെ ഓരോ പൊസിഷനും കാര്യവും കിട്ടുന്നതിന് മുമ്പ് നമ്മുടെ വീടിന്റെ അക്യുറേറ്റ് ആയിട്ടുള്ള ആംഗിൾ കറക്റ്റ് ചെയ്യണമല്ലോ. ഞാൻ പറഞ്ഞ ഇപ്പോൾ കോമ്പസ് പോലും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അക്യുറേറ്റ് ആയിട്ടുള്ള ആംഗിളോ കാര്യങ്ങളോ അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടെക്നോളജി യൂസ് ചെയ്തിട്ട് എങ്ങനെ അക്യുറേറ്റ് ആയിട്ട് കാര്യങ്ങൾ കണ്ടുപിടിക്കാന്ന്, എവറിത്തിങ് is in finger ടിപ്പിനുള്ള തെളിവാണിത്. കാരണം എനിക്കറിഞ്ഞുകൂടാ കേരളത്തിലെ ഇതിത്ര പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടോ, ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഇതൊരു ഡിഫറന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. Thanks for watching, bye. അപ്പം ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്ന് വരില്ല സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേമാതിരിയുള്ള പുതിയ വീഡിയോ വരുന്നതാണ്. Thanks for watching, bye.